നാവിനെ കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഏറെയാണ്. രണ്ട് കുടുംബങ്ങളെ തമ്മിൽ സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ജീവിക്കാൻ ഈ നാവ് കൊണ്ട് സാധിക്കും. ആ രണ്ട് കുടുംബങ്ങളെ തമ്മിൽ വേർപെടുത്താനും ആ നാവ് കൊണ്ട് സാധിക്കും. അയൽപ്പക്കത്തെ ബന്ധങ്ങളെ തകർക്കാനും അതിന് കഴിയും. ഏറ്റവും നല്ല നിലയിൽ പോകുന്ന രണ്ട് സുഹൃത്തുക്കളെ തമ്മിൽ തെറ്റിക്കാനും അവരുടെ പേരിൽ ഇല്ലാത്തത് പ്രചരിപ്പിക്കാനും ആ നാവിന് കഴിയും. പരസ്പരം അകന്നു നിൽക്കുന്ന രണ്ടു പേരെ കൂട്ടിച്ചേർക്കാനും നാവിന് കഴിയും. നാവ് എന്നത് വായിൽ കിടക്കുന്ന എല്ലില്ലാത്ത ഒരു ചെറിയ അവയവം മാത്രം. എന്നാൽ എത്ര എല്ലുകൾ പൊട്ടിക്കാനും അതുകൊണ്ട് കഴിയും. ആ നാവിനെ ഏറെ സൂക്ഷിച്ചുപയോഗിക്കേണ്ടതുണ്ട്. ചുണ്ടെന്ന ഭിത്തിക്കും പല്ലെന്ന മതിലിനും പിന്നിൽ വെള്ളത്തിൽ കിടക്കുന്ന രീതിയിലാണ് നാവിനെ സംവിധാനിച്ചിരിക്കുന്നത്. അത് പെട്ടെന്ന് വഴുതിപ്പോകുന്നതാണ്. എന്നാൽ അതിനെ നിയന്ത്രിക്കുന്നതിലാണ് ഒരു വിശ്വാസിയുടെ വിജയം. നാവ് എന്നത് ഏറെ ഉപയോഗമുള്ള ഒരു വസ്തുവാണ്. എന്നാൽ അതിനെക്കൊണ്ടുള്ള ഉപദ്രവം ഏറെ വലുതാണ്. ബുദ്ധിയുള്ളവൻ്റെ നാവ് തലയ്ക്ക് പിന്നിലായിരിക്കും. അവൻ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച ശേഷമേ സംസാരിക്കുകയുള്ളൂ എന്നതാണ് പണ്ഡിത ഭാഷ്യം. നാവിനെ സൂക്ഷിക്കുമെന്ന് ഉറപ്പു നൽകുന്നവർക്ക് സ്വർഗമുണ്ടെന്ന് പ്രവാചക വചനം. അതുകൊണ്ട് നല്ലത് പറയാൻ വേണ്ടി മാത്രം നാവിനെ ഉപയോഗപ്പെടുത്തുക. ഏവർക്കും നന്മ നിറഞ്ഞ റമദാൻ ആശംസകൾ.